യുക്രൈൻ യുദ്ധം അതിൻ്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിലവിലെ സാഹചര്യം ഒരു നിർണായക ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. യുക്രൈൻ തലസ്ഥാനമായ കീവിനെ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ അതിതീവ്രമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഈ സംഘർഷം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണോ എന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കിടയിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ജൂലൈ നാലിന് പുലർച്ചെ നടന്ന ഈ ആക്രമണങ്ങളുടെ പരമ്പര യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. യുക്രൈൻ ഭരണകൂടം ഈ ആക്രമണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിടാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത്തരം വിവരങ്ങൾ സൈനികരുടെ മനോവീര്യം തകർക്കുമെന്നതിനാലാണ് ഈ നീക്കമെന്നാണ് യുക്രൈൻ വിശദീകരിക്കുന്നത്. റഷ്യൻ മാധ്യമങ്ങളടക്കമുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ കീവ് നഗരം അഗ്നിയിലും പുകയിലും മുങ്ങിയ ഭീകരമായ അവസ്ഥയെയാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. യുക്രൈനെ എല്ലാ നിലയിലും സഹായിക്കുന്ന നാറ്റോ രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ ദൃശ്യങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. യുക്രൈനെ പൂർണ്ണമായും പിടിച്ചടക്കിയ ശേഷം റഷ്യ തങ്ങളുടെ അയൽ രാജ്യങ്ങളെയും ലക്ഷ്യമിടുമോ എന്ന ഭയം യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ശക്തമായി ഇപ്പോൾ പടർന്നു പിടിച്ചിട്ടുണ്ട്. റഷ്യയെ പഴയ സോവിയറ്റ് പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ദീർഘകാല സ്വപ്നമാണെന്ന നിരീക്ഷണങ്ങളും ഈ ഭയത്തിന് ആക്കം കൂട്ടുന്നു. റഷ്യൻ സൈനിക നടപടികളിൽ ശ്രദ്ധേയമായ ഒരു പ്രത്യേകതയുമുണ്ട്. റഷ്യയിലെയും യുക്രൈനിലെയും ജനതയെ ഒരേ ജനതയായി കാണുന്നുവെന്ന് റഷ്യ അവകാശപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ യുക്രൈനിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ പരമാവധി സംരക്ഷിച്ചുകൊണ്ടാണ് തങ്ങളുടെ സൈനിക നീക്കങ്ങൾ പുരോഗമിക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ റഷ്യയുടെ ഈ കരുതൽ മുതലെടുത്തുകൊണ്ട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലാണ് യുക്രൈൻ തങ്ങളുടെ പ്രധാന സൈനിക ഉപകരണങ്ങളും താവളങ്ങളും സ്ഥാപിച്ചിരിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണം റഷ്യ ഇതിനോടകം ഉയർത്തുന്നുണ്ട്. സാധാരണ ജനങ്ങളെ ഒരു കവചമായി ഉപയോഗിക്കാനുള്ള യുക്രൈന്റെ ഈ നടപടിക്കെതിരായ വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതിന് ശേഷമാണ് റഷ്യ കീവിൽ ഈ പറയുന്ന അഗ്നിവർഷം, അതായത് വൻ അഗ്നിവേട്ട തന്നെ നടത്തിയിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് റഷ്യൻ ആക്രമണത്തിൽ യുക്രൈൻ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നു തരിപ്പണമായി എന്നത് തന്നെയാണ്. അതേസമയം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഈ ആക്രമണങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ ഔദ്യോഗികമായി തയ്യാറായിട്ടില്ല. പുലർച്ചെ നാല് മണിയോടെ കീവിനെ ലക്ഷ്യമിട്ട് റഷ്യയിൽ നിന്ന് അതിശക്തമായ മിസൈലുകളും ഡ്രോണുകളും പാഞ്ഞെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് കീവ് മേയർ വിറ്റാലി ക്ലിറ്റ്ഷ്കോ അടിയന്തരമായി തന്നെ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയുണ്ടായി.
യുക്രൈനിലെ വിവിധ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം യുക്രൈൻ തലസ്ഥാനത്ത് റഷ്യ നടത്തുന്ന ഏറ്റവും ശക്തവും വ്യാപകവുമായ ആക്രമണം കൂടിയാണിത്. നിരവധി ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോൺ ആക്രമണങ്ങളുടെയും ഫലമായി കീവിലെ സുലിയാനി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തീപിടിച്ചതായും പ്രാഥമിക റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്ക മുൻപ് യുക്രൈന് കൈമാറിയിരുന്ന പാട്രിയറ്റ് ഉൾപ്പെടെയുള്ള അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും യുക്രൈൻ സൈന്യത്തിന്റെ വിമാനങ്ങളും ഈ ആക്രമണത്തിൽ തകർന്നതായും വിവരങ്ങളുണ്ട്. റഷ്യൻ ആക്രമണത്തിൽ കീവിൽ നിരവധി തീപിടുത്തങ്ങൾ ഉണ്ടായതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം ഇപ്പോൾ പ്രചരിക്കുകയാണ്. തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരേ സമയം കുറഞ്ഞത് പതിമൂന്ന് ആക്രമണങ്ങളെങ്കിലും ഉണ്ടായതായി യുക്രൈൻ പറയുമ്പോൾ സൈന്യത്തിലെ മറ്റൊരു ഉന്നതൻ ഇതിന്റെ ഇരട്ടിയോളം ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുന്നത് സ്ഥിതിയുടെ ഗൗരവം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. Russian president Vladimir Putin American president Donald ട്രംപുമായി phone സംഭാഷണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യ ഈ വൻ ആക്രമണം അഴിച്ചുവിട്ടതെന്നും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. യുക്രൈനിലെ ശത്രുത എത്രയും വേഗം അവസാനിപ്പിക്കാൻ പുടിനോട് ട്രംപ് ആവശ്യപ്പെട്ടെങ്കിലും തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങൾ പൂർണ്ണമായും നേടാതെ ഒരടി പോലും പിന്നോട്ട് പോകില്ലെന്ന ഉറച്ച നിലപാടിൽ പുടിൻ ഉറച്ചു നിൽക്കുകയാണ്. യുക്രൈന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന നാറ്റോ രാജ്യങ്ങൾ അതിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ട്രംപിന് പുടിൻ മുന്നറിയിപ്പ് നൽകിയതായും വിവരങ്ങളുണ്ട്. സംഘർഷം ആരംഭിക്കാനിടയായ കാരണങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുന്നത് വരെ റഷ്യ പിന്നോട്ട് പോകില്ല എന്നത് റഷ്യയുടെ പ്രഖ്യാപിത നിലപാടാണ്. അതിനാൽ പുടിന് മുന്നിൽ ട്രംപിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾ വിലപ്പോവില്ല. അമേരിക്ക റഷ്യക്കെതിരായി നേരിട്ട് രംഗത്ത് വരില്ലെന്ന് പറഞ്ഞ് ട്രംപ് ഈ വിഷയത്തിൽ നിന്ന് തന്ത്രപരമായി തലയൂരുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുർക്കിയിലെ ഇസ്താംബുളിൽ വെച്ച് നിരവധി തവണ നേരിട്ടുള്ള റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾ നടന്നിട്ടും റഷ്യൻ പ്രദേശത്ത് യുക്രൈൻ ദീർഘദൂര ആക്രമണങ്ങൾ തുടർന്നതാണ് റഷ്യയെ വീണ്ടും പ്രകോപിപ്പിച്ചത്. നാറ്റോ രാജ്യങ്ങൾ നൽകിയ അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ചാണ് യുക്രൈൻ ഈ ആക്രമണങ്ങൾ നടത്തിയത് എന്നതും റഷ്യയുടെ ശക്തമായ പ്രതികരണത്തിന് കാരണമായിട്ടുണ്ട്. റഷ്യയിലെ റോസ്തോവ് മേഖലയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ഡ്രോൺ ഇടിച്ചു കയറി ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതും ജൂലൈ ഒന്നിന് റഷ്യയിൽ നിന്ന് ഏകദേശം ആയിരം കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഇഷ്വെസ്ക് നഗരത്തിലെ ഒരു വ്യാവസായിക പ്ലാന്റിനെ ആക്രമിച്ചതുമാണ് കീവിനെതിരായ വ്യാപകമായ ആക്രമണത്തിന് റഷ്യൻ സൈന്യത്തെ പ്രേരിപ്പിച്ച പ്രധാന കാരണങ്ങളായി റഷ്യ ചൂണ്ടിക്കാട്ടുന്നത്.
നിലവിലെ രീതിയിൽ നിന്ന് കൂടുതൽ ആക്രമണകാരിയായി റഷ്യൻ സൈന്യം മാറുന്നത് യുക്രൈൻ എന്ന രാജ്യത്തിന്റെ ശേഷിയെ തന്നെ അതിവേഗം ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ യുക്രൈന്റെ വലിയൊരു ഭാഗം റഷ്യൻ നിയന്ത്രണത്തിലാണ്. ഈ രീതിയിൽ റഷ്യ ആക്രമണം തുടർന്നാൽ അധികം താമസിയാതെ യുക്രൈൻ എന്ന രാജ്യം തന്നെ റഷ്യയുടെ ഭാഗമായി മാറുമെന്ന ശക്തമായ സൂചനകളാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൈനിക നിരീക്ഷണങ്ങളും നൽകുന്നത്. ഈ നിർണായക ഘട്ടത്തിൽ ലോകരാജ്യങ്ങൾ യുക്രൈനിലെ സ്ഥിതിഗതികൾ അതീവ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. യുദ്ധത്തിന്റെ അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കുമെന്നും അത് യൂറോപ്പിന്റെയും ലോകത്തിന്റെയും ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ സംഘർഷം ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക മേഖലയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്.